Hi hello, Kallarackal Maharani ജ്വല്ലേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത് 1.5 പവൻ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന ചോക്കർ സെറ്റ്സ് ആണ്. അപ്പം ഇവിടെ വന്നിട്ടുള്ളത് ഫസ്റ്റ് സെറ്റ് എന്ന് പറയുന്നത് കേരള കളക്ഷനിൽ വരുന്ന സെറ്റാണ്. അപ്പം നമുക്ക് ഹിന്ദു ബ്രൈഡ്, അതായത് ഹിന്ദു വെഡ്ഡിങ് ടൈമിൽ നമുക്കൊരു ഫസ്റ്റ് ചോക്കറായിട്ട് ചൂസ് ചെയ്യാൻ ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. അപ്പോൾ സെൻറ്ററിൽ ഒരു ഫ്ലവറിൽ ഒരു മെറൂൺ കളർ സ്റ്റോൺ വരുന്നുണ്ട്. അതുകൂടാതെ ഒരു ചെറിയൊരു ഫ്ലവറിൽ ഒരു ഹാങ്ങിങ് കൂടെ ഇതിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഇത് 1.5 പവനിലാണ് വന്നിട്ടുള്ളത്. അപ്പം അടുത്ത സെറ്റ് വന്നിട്ടുള്ളത് ടർക്കിഷ് കളക്ഷനിൽ വരുന്ന സെറ്റാണ്. അപ്പം വൈറ്റ് ഗോൾഡ് ആൻഡ് ഗോൾഡ് ഫിനിഷിൽ വരുന്ന ഒരു സെറ്റാണ്. ഇതും നമുക്ക് ഒരു ഫസ്റ്റ് ചോക്കറായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. മാത്രമല്ല ഇതിൽ വൈറ്റ് ഗോൾഡ് ആൻഡ് ഗോൾഡിൻ്റെ ഒരു കോമ്പിനേഷൻ വന്നിട്ട് ഹാങ്ങിങ്സ് വരുന്നുണ്ട്. അപ്പം ഇത് 2 പവനാണ് വന്നിട്ടുള്ളത്. അപ്പം അടുത്ത വന്നിട്ടുള്ളത് റൂബി കളക്ഷനിൽ വരുന്ന ഒരു ചോക്കർ സെറ്റാണ്. ഇതിൽ റൂബി സ്റ്റോൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതും ഹിന്ദു ബ്രൈഡലായിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കൊരു ഫസ്റ്റ് ചോക്കറായിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ലൊരു ചോക്കർ പീസാണ്. അപ്പം ഇത് 3 പവനാണ് വരുന്നത്. അപ്പം ഈ ഒരു ചോക്കർ സെറ്റ് എന്ന് പറയുന്നത് ആൻറ്റി കളക്ഷനിൽ വന്നിട്ടുള്ളതാണ്. അപ്പം ഡിഫറെൻറ്റ് കളേഴ്സിലുള്ള സ്റ്റോൺസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമുക്കൊരു മുസ്ലിം ബ്രൈഡിനൊക്കെ ഫസ്റ്റ് ചോക്കറായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പുള്ള ഒരു ചോക്കറാണിത്. ഇത് 4 പവനിലാണ് വന്നിട്ടുള്ളത്. ഇപ്പം നല്ല ഭംഗിയിലാണ് ഇതിൻ്റെ പാറ്റേൺസ് ഒക്കെ പോയിട്ടുള്ളത്. ഇപ്പം സെൻറ്ററിൽ തന്നെ ഒരു ഫ്ലവർ ഷേപ്പിൽ ഡിഫറെൻറ്റ് കളർ സ്റ്റോൺസും കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ അടുത്ത ചോക്കർ സെറ്റ് വന്നിട്ടുള്ളത് നഗാസ് കളക്ഷനിലാണ്. അപ്പം നല്ല ഭംഗിയായിട്ടുള്ള കൊത്തുപണിയാണ് കൊടുത്തിട്ടുള്ളത്. കെമ്പ് സ്റ്റോൺസ് അതിൻ്റെ ഇടയിലുണ്ട് ഒരു പിങ്ക് കളറിൽ. അതുകൂടാതെ ചെറിയൊരു ഹാങ്ങിങ്സ് മൊത്തത്തിൽ ഇതിൻ്റെ താഴെ വന്നിട്ടുണ്ട്. അപ്പം ഇത് 5 പവനിലാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കാണിച്ച ചോക്കർ സെറ്റ്സ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ ഒരു ചോക്കർ സെറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോക്കർ ഏതാണെന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചോക്കർ പർച്ചേസ് ചെയ്യുവാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. അപ്പൊ നമ്മുടെ ഷോറൂം വന്നിട്ടുള്ളത് കണ്ണൂരും തലശ്ശേരിയുമാണ്. നമ്മുടെ മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത് തൃശ്ശൂരാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye bye.
Kallarackal Maharani Jewellers, Bank Road, Kannur, AVK Nair Road, Thalassery, MO Road, Thrissur.